കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
അമ്മമാർക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ അവസരമൊരുക്കി വണ്ടൂർ യത്തീംഖാന എൽപി സ്കൂൾ. വിദ്യാലയത്തിൽ സംഘടിപ്പിച്ച focus English fest Wandoor block panchayat president Vk. ഹസ്കർ ഉദ്ഘാടനം ചെയ്തു.
അത് വളരെയേറെ സന്തോഷമായിട്ടുള്ള ഒരു ചടങ്ങാണ്. ഈ ഒരു പരിപാടിക്ക് വിളിക്കുമ്പോൾ ഇത് ഇത്തരത്തിലൊരു പരിപാടിയാണ് എന്നുള്ളത് ഇവിടെ നമുക്ക് മനസ്സിലാവും. ഇന്നലെയും കെസി പരിപാടിയെ കുറിച്ച് ഇന്ന് രാവിലെയൊക്കെ പറയുമ്പോൾ നമ്മുടെ വണ്ടൂരിന്റെ ചുറ്റുഭാഗത്തുള്ള ഏകദേശം എല്ലാ സ്കൂളുകളിലും പല പരിപാടികളും പോകാറുണ്ട്. ലോകാലോത്സവങ്ങളാവാം, അല്ലെങ്കിൽ മറ്റു ചലഞ്ച് സ്വീകരിച്ചത് പോലെയുള്ള പരിപാടികൾ, അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് പരിപാടികളുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ ഏറെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇന്നലെ ഇങ്ങനെ സ്കൂൾ ചൂസ് ചെയ്തിട്ടുള്ള പരിപാടി ഇതുവരെ കണ്ടിട്ടില്ല. സംഘടിപ്പിച്ചതിന്റെ അതിന് നേതൃത്വം നൽകിയവരെ അഭിനന്ദിക്കുകയാണ്. ഏതായാലും ഇവിടെ ഏറ്റവും വലിയൊരു റിസ്ക് എടുത്ത ആള് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഇതിനെ സെലക്ട് ചെയ്ത മാഷാണ്. സ്വാഭാവികമായിട്ടും ഞാനിങ്ങനെ കാണുന്നില്ല. ഈ ആളെ പെർഫോം ചെയ്യുമ്പോൾ ആരായിരിക്കും വിന്നർ എന്നുള്ളത് നമുക്ക് ഒരു സെലക്ട് ചെയ്യാൻ വലിയ പ്രയാസമുള്ള കാര്യമാണ്. അത്രത്തോളം ആറ് പേരും അതിന്റെ ഒന്നിനൊന്ന് മെച്ചപ്പെട്ടിവിടെ പെർഫോം ചെയ്തു എന്നുള്ളതാണ്.
ഈ അധ്യയന വർഷം മുഴുവനായും ആഴ്ചയിൽ ഒരു ദിവസമാണ് ഇംഗ്ലീഷ് പരിശീലനം. 30 പേരാണ് പരിശീലനം പൂർത്തിയാക്കിയത്. എല്ലാ വ്യാഴാഴ്ചകളിലും രാവിലെ 10:30 മുതൽ ഉച്ചയ്ക്ക് 1:30 വരെയായിരുന്നു ഇവർക്കായുള്ള വിദഗ്ധരുടെ ക്ലാസ്. ഒരിടവേളയ്ക്ക് ശേഷം ഇംഗ്ലീഷ് പഠിക്കാനുള്ള അവസരം കൈവന്നപ്പോൾ മിക്കവരും അത് നന്നായി പ്രയോജനപ്പെടുത്തി. ഇവർക്കുള്ള സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യും. അബ്ദുൽ കരീം അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ block panchayat member K C Kunjumuhammad, headmaster C Muhammad Shafeeq, UP school പ്രധാനാധ്യാപകൻ K T Shihabuddin, മദ്രസ എൽപി സ്കൂൾ പ്രധാനാധ്യാപകൻ ഉമ്മർ തുറയ്ക്കൽ, കെ സഫിയ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിനു ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.